നമസ്കാരം. കോടതികൾക്ക് തെറ്റുപറ്റുമോ? വലിയൊരു ചോദ്യമാണത്. തെറ്റുപറ്റും എന്ന് ചിലർ പറയുമ്പോഴും നിയമപരമായി കോടതികൾക്ക് തെറ്റ് പറ്റില്ല എന്നാണ് സങ്കല്പം. കോടതികൾ അവരുടെ മുൻപിലെത്തുന്ന രേഖകളും തെളിവുകളും പരിശോധിച്ചിട്ട് ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ അത് തെറ്റാണെന്ന് ചിലർക്ക് തോന്നാം. എന്നാൽ അത് തെറ്റാണ് എന്ന് തോന്നിയല്ല ഒരു ജഡ്ജി വിധി പ്രഖ്യാപിക്കുന്നത്. തെറ്റാണെന്ന് തോന്നുന്നവർ അതിൻ്റെ ഇരയായെങ്കിൽ അവർക്ക് മേൽക്കോടതിയെ സമീപിക്കാം. അതാണ് നിയമത്തിൻ്റെ സാധ്യത. എന്നാൽ കോടതികളുടെ വിധികളെക്കുറിച്ച്, വിധി പറയുന്ന ജഡ്ജിമാരെക്കുറിച്ച് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതും വിമർശിക്കുന്നതും, പ്രത്യേകിച്ച് തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി വരുമ്പോൾ പറയുന്നത് നിയമവ്യവസ്ഥയ്ക്ക്, ജനാധിപത്യത്തിന് ഒട്ടും ഉതകുന്നതല്ല. എന്നാൽ സി പി എമ്മുകാർ സ്വപ്നം കാണുന്ന ലോകത്ത് അങ്ങനെയൊന്നുമില്ല. സി പി എമ്മിൻ്റെ നീതി ജനാധിപത്യത്തിനും നീതി വ്യവസ്ഥയ്ക്കും നിരക്കുന്നതല്ല. പാർട്ടിക്കാർ തന്നെയാണ് ഭരിക്കേണ്ടത്, പാർട്ടിക്കാർ തന്നെയാണ് നയിക്കേണ്ടത്. അവരുടെ ആവശ്യങ്ങൾക്കാണ് പോലീസ്, അവരുടെ നിലപാടുകൾക്ക് അനുസൃതമാവണം കോടതി, അവർക്ക് വേണ്ടിയാവണം ഉദ്യോഗസ്ഥർ എന്നതാണ് ഇവരുടെ നിലപാട്. തിരുവനന്തപുരത്ത് കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് ശതമാനം വോട്ട് കിട്ടിയവരെ തോൽപ്പിച്ചുകൊണ്ട് പത്ത് ശതമാനം വോട്ട് കിട്ടിയവർ വിജയിച്ചത് ഇങ്ങനെയായിരുന്നു. സി പി എമ്മിന്റെ ജനാധിപത്യ ബോധം അങ്ങനെയാണ്. അവർക്ക് രുചിക്കാത്ത തരത്തിൽ ഏതെങ്കിലും ഒരു കോടതി വിധി പ്രഖ്യാപിച്ചാൽ ആ കോടതിയെ അധിക്ഷേപിക്കുക, ജഡ്ജിമാരെ വ്യക്തിപരമായി തെരുവിൽ നേരിടും എന്ന് വെല്ലുവിളിക്കുക എന്നതൊക്കെ സി പി എമ്മുകാരുടെ രീതിയാണ്. കോടതികളാവട്ടെ പലപ്പോഴും കോടതി അലക്ഷ്യ കേസുമായി മുമ്പോട്ട് പോകാൻ മടി കാട്ടും. അതിന് കാരണം അവർക്കെതിരെയുള്ള കേസ് അവർ തന്നെ എടുക്കുന്നതിൽ അനൗചിത്യമാണ്. കോടതി അലക്ഷ്യ കേസെന്ന് വെച്ചാൽ അതിലെ ഇരകൾ കോടതികളാണ്, ജഡ്ജിമാരാണ്. ജഡ്ജിമാർ ഇരകളായി ജഡ്ജിമാർ തന്നെ വിധി എഴുതുന്നത് ഉചിതമല്ല എന്നതുകൊണ്ട് പലപ്പോഴും കോടതി അലക്ഷ്യ കേസുകളിൽ കോടതികൾ താല്പര്യം കാട്ടാറില്ല. ഈ അവസരം മുതലെടുത്താണ് സി പി എമ്മുകാർ അവർക്ക് അനുകൂലമല്ലാത്ത വിധി പ്രഖ്യാപിക്കുന്ന ജഡ്ജിമാരെ അധിക്ഷേപിക്കാൻ രംഗത്തിറങ്ങുന്നത്. പിണറായി വിജയന്റെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ട് എന്തുമാകാം എന്ന് വിശ്വസിക്കുന്ന സൈബർ അന്തം കമ്മികളാണ് പലപ്പോഴും ജഡ്ജിമാരെ അധിക്ഷേപിക്കുന്നത്. സർക്കാരിനെതിരെ ഏതെങ്കിലും വിധി വന്നാൽ അപ്പോൾ തന്നെ ജഡ്ജിയെ പേരെടുത്ത് വിമർശിക്കുന്ന രീതി സി പി എമ്മുകാർ ഇവിടെ തുടങ്ങി വെച്ചു. കോടതികൾ പലപ്പോഴും ഇത്തരം ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കും. pk suresh kumar എന്ന എറണാകുളം സ്വദേശിയായ ഒരു അന്തം കമ്മി കോടതികളെ നിരന്തരം അധിക്ഷേപിച്ച് ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ്. സി പി എമ്മിനോ സർക്കാരിനോ എതിരായി ഏത് വിധി വന്നാലും ആ വിധി പറയുന്ന ജഡ്ജിയുടെ ഫോട്ടോ സഹിതം ജഡ്ജി അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നത് അയാളുടെ രീതിയാണ്. ഒന്നോ രണ്ടോ തവണയല്ല, അനേകം തവണ അനേകം ജഡ്ജിമാരെ അധിക്ഷേപിച്ചുകൊണ്ട് അയാൾ പോസ്റ്റ് ഇട്ടു. നീതിബോധമുള്ള ആരെയും വേദനിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടും ആരും അനങ്ങിയില്ല.
ഒടുവിൽ അയാളുടെ നീതികെട്ട ഒരു പോസ്റ്റിനെതിരെ marunadan ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഒരു പരാതി അയക്കുന്നു. ആ പരാതിയിൽ ഹൈക്കോടതി രജിസ്ട്രാർ കേസെടുക്കുന്നു. ആ കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഹൈക്കോടതി division bench P K Suresh Kumar എന്ന സൈബർ കമ്മി നിരന്തരം കോടതിയെ അധിക്ഷേപിക്കുന്ന ആളാണെന്നും അയാൾ ശിക്ഷിക്കപ്പെടണമെന്നും തീരുമാനിച്ചു. അങ്ങനെ അയാളെ മൂന്ന് ദിവസത്തേക്ക് തടവിന് വിധിച്ചു. ആ തടവ് സസ്പെൻഡ് ചെയ്യണം എന്നയാൾ ആവശ്യപ്പെട്ടിട്ടും കോടതി അംഗീകരിച്ചില്ല. ഇനി പി കെ സുരേഷ് കുമാറിന് മൂന്ന് ദിവസം ജയിലിൽ കഴിയേണ്ടി വരും. അല്ലെങ്കിൽ അയാൾ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോകണം. സമാനമായ കോടതിയലക്ഷ്യ നടപടികൾ നേരത്തെയും ഇയാൾ നേരിട്ടിട്ടുണ്ട്. അന്ന് മാപ്പ് പറഞ്ഞ് തടിയൂരിയ ഇയാൾ പക്ഷെ കോടതിയെ അധിക്ഷേപിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ അയാളിട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. സ്വയം പ്രഖ്യാപിത കാവി ബെഞ്ചിലിരുന്ന് കൊണയടിക്കുന്ന ദേവൻ രാമചന്ദ്രനോടാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് തൊഴിലും വരുമാനവും നിലച്ച സാധാരണ ജനങ്ങൾ വലഞ്ഞപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും താൽക്കാലികമായി ചെറിയ തുക സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചപ്പോൾ കേരള ഹൈക്കോടതി എടുത്ത സമീപനം എന്തായിരുന്നു? ഒരു രൂപയെങ്കിലും താങ്കൾ അടക്കമുള്ള ഹൈക്കോടതി ജഡ്ജിമാർ കൊടുത്തോ? ജഡ്ജിമാരുടെ ശമ്പളത്തിൽ കുറവ് വരുത്തരുതേ എന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടില്ലേ? അതിനു മുമ്പ് പ്രളയം സൃഷ്ടിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചപ്പോൾ അത് ചോദ്യം ചെയ്ത് ഒരു വിഭാഗം ജീവനക്കാർ കോടതിയിലെത്തിയപ്പോൾ സാലറി ചലഞ്ചിന് എതിരെ വിധി പറഞ്ഞത് കേരള ഹൈക്കോടതിയല്ലേ? രണ്ട് ലക്ഷത്തിൽ പരം രൂപ പ്രതിമാസ ശമ്പളവും ഏകദേശം അതിനടുത്ത് വരുന്ന തുക അലവൻസുകളുമായി കൈപ്പറ്റുന്ന താങ്കൾ കോവിഡ് പ്രതിസന്ധി കാലത്ത് മറ്റ് സഹജീവികൾക്കായി എന്ത് ചെയ്തു? കോവിഡ് സൃഷ്ടിച്ച ആഗോള സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ച് മൂന്ന് രാജ്യങ്ങളിൽ ലോകത്തുള്ളൂ, U A E, Qatar, Saudi Arabia. പ്രതിസന്ധികൾ ആ രാജ്യങ്ങൾക്ക് അതിജീവിച്ചെങ്കിലും അവിടുത്തെ പ്രവാസികളുടെ ജീവിത ചെലവ് അധികരിച്ചു, ഇന്ധനവില വർദ്ധിച്ചു, നികുതികൾ വർദ്ധിപ്പിച്ചു, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു, തൊഴിലവസരങ്ങൾ കുറഞ്ഞു, ശമ്പള കുടിശ്ശിക തുടർക്കഥകളായി. വൻകിട വികസന രാജ്യങ്ങളിൽ ഇപ്പോൾ തൊഴിലാളികൾ വിവിധ പ്രക്ഷോഭങ്ങളിലാണ്. കറൻസി നിരോധനം, ജി എസ് ടി. കേന്ദ്ര സർക്കാർ ധനപ്രതിസന്ധി മറികടക്കാൻ യഥേഷ്ടം കടമെടുക്കുമ്പോൾ കേരളത്തിൽ കടമെടുക്കാനുള്ള അവസരം കേന്ദ്രം നിഷേധിച്ചു. ഹൈക്കോടതിയിൽ ഇപ്പോൾ പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് മാത്രം സംസ്ഥാനത്തിന് അധിക ബാധ്യത വരുമെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹൈക്കോടതി അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കേണ്ട എന്ത് അനിവാര്യതയാണ് ഇപ്പോഴുള്ളത്? മറിയക്കുട്ടി വാർത്തകളിൽ നിറച്ചു നിർത്താൻ കോൺഗ്രസ് അവരെ ഒരു ടൂളാക്കി ഉപയോഗിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളിക്ക് ഇന്ധനം പകരുന്ന പരാമർശങ്ങൾ ഏത് ഹൈക്കോടതി ജഡ്ജി നടത്തിയാലും ആ മാന്യദേഹത്തിന് എതിരെയും പ്രതികരണങ്ങളുണ്ടാവും. താങ്കൾ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രത്തിന് മുകളിൽ ചുറ്റിയ കാവിക്കോണകം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അഴിച്ചു മാറ്റണം മിസ്റ്റർ ശുംഭൻ രാമചന്ദ്രൻ. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഹൈക്കോടതി ജഡ്ജിയെ ശുംഭൻ രാമചന്ദ്രൻ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് നീതി വ്യവസ്ഥ അട്ടിമറിക്കപ്പെടും എന്നതുകൊണ്ടാണ് ഞങ്ങളൊരു പരാതി കൊടുത്തത്. ആ പരാതി അടക്കം മറ്റ് പരാതികൾ കൂടി പരിഗണിച്ചായിരുന്നു ഈ pk suresh kumar എന്ന അന്തം കമ്മിക്കെതിരെ ഹൈക്കോടതി നടപടി ആരംഭിച്ചത്. ആ നടപടിക്കൊടുവിലാണ് ഇപ്പോൾ pk Suresh കുമാറിനെ മൂന്ന് ദിവസത്തേക്ക് ശിക്ഷിച്ചത്. എന്നിട്ടും അയാൾക്കൊരു കുലുക്കവുമില്ല എന്ന് തെളിയിക്കുന്നതാണ് അയാൾ ഒടുവിലിട്ട പോസ്റ്റ്. രണ്ടാം കോടതി അലക്ഷ്യ കേസിൽ മൂന്ന് ദിവസം ജയിൽ ശിക്ഷയും രണ്ടായിരം രൂപ ഫൈനും. ഇമ്മീഡിയറ്റ് ഇഫക്റ്റിൽ ശിക്ഷ നടപ്പാക്കി. ഫൈൻ അടച്ചു കഴിഞ്ഞാൽ ജയിലിലേക്ക്. ഇന്ത്യൻ നിയമചരിത്രത്തിൽ അസാധാരണയായി എനിക്കെതിരെ രണ്ടാമത്തെ കോടതി അലക്ഷ്യ കേസ് മാറി. ആ കോടതി ഉത്തരവ് സഹിതം അയാൾ ഇട്ടിരിക്കുകയാണ്. അയാൾക്ക് ഇക്കാലത്തുണ്ടായ ദുരിതവും സാമ്പത്തിക നഷ്ടവും ജോലി നഷ്ടവും ഒക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഒരു തെറ്റും അതിലൊന്നും ഞാൻ കാണുന്നില്ല. കോടതിയെ ബഹുമാനിക്കുക എന്നത് ജനാധിപത്യ രാജ്യത്തെ ഓരോ പൗരന്റെയും ചുമതലയാണ്. ആ ചുമതല ആ പൗരൻ നിറവേറ്റിയില്ലെങ്കിൽ അത്തരക്കാർക്ക് ഇടയ്ക്കിടെ ഇത്തരം ശിക്ഷകൾ അനിവാര്യമാണ്. രണ്ടു വർഷം മുമ്പ് ഏതോ ഒരു ഭൂമി തർക്ക കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മെക്കിട്ട് കയറിയതിന് ജാമ്യമില്ല വകുപ്പ് ചുമത്തി ഇടിച്ചുകൂട്ടി ജയിലിലിട്ട ഒരു ചരിത്രം ഈ pk Suresh കുമാറിനുണ്ട്. അതും ഈ സി പി എം ഭരിക്കുമ്പോൾ. ഇത്തരം സൈബർ ഗുണ്ടകളെ നിലയ്ക്ക് നിർത്താൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഇടപെടൽ ഗുണകരമാകുമെന്ന് തീർച്ച.